A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
നിലമ്പൂർ മർച്ചൻസ് കോപ്പറേറ്റീവ് റൂറൽ ബാങ്കിന്റെ 23-ാമത് വാർഷിക പൊതുയോഗം ബാങ്ക് ഓഫീസിൽ നടന്നു. പ്രസിഡന്റ് യു നരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ബാങ്കിന്റെ ഇന്നത്തെ വളർച്ചയ്ക്ക് ഭരണസമിതികളും ജീവനക്കാരും നൽകിയ പിന്തുണ ഏറെ പ്രശംസനീയമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
സാമ്പത്തിക സ്ഥിതിക്കും സാമ്പത്തിക അടിത്തറയ്ക്കും കാരണമായിട്ടുള്ളത് എന്നുള്ളതിന് സംശയം. നമ്മുടെ നിലമ്പൂരിൽ തന്നെ കച്ചവടക്കാരുടെ സ്ഥിതി എടുത്താൽ, ഒരു കാലഘട്ടത്തിൽ, ഒരു 15-ഓ 20-ഓ വർഷങ്ങൾക്ക് മുൻപ് ഞാനൊക്കെ ഈ മാർക്കറ്റിൽ വരുന്ന ആ കാലഘട്ടത്തിൽ ഓരോ കച്ചവടക്കാരന്റെയും പീടികയിൽ ഒരു ഒരു അട്ടിക്കുണ്ടാവും ഈ തമിഴിലെ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് വന്ന വട്ടി പലിശക്കാരുടെ അവരുടെ കാർഡ്. അവരന്നന്ന് ചെയ്യുന്ന അല്ലെങ്കിൽ അന്നന്ന് ചെയ്യുന്ന ബിസിനസിന്റെ ഒരു വലിയ ഭൂരിഭാഗം പൈസയും ആ വട്ടിക്കാരുടെ അല്ലെങ്കിൽ ആ ഭാഗത്തേക്കാണ്. അന്ന് അവന്റെ എല്ലാ ലാഭവും അങ്ങനെയാണ് കൊടുക്കുന്നത്. അതിനൊക്കെ വളരെ ഒരു മാറ്റം വന്നത് ഇവിടെ ശക്തമായ സഹകരണ സ്ഥാപനങ്ങൾ വന്നു. സഹകരണ സ്ഥാപനങ്ങൾ നമ്മുടെ സാധാരണ ജനങ്ങളെ സഹായിക്കാൻ വളരെയധികം മുന്നോട്ട് വന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് എന്നുള്ളത് സംശയം പറയാൻ കഴിയും. ഏതൊരു കച്ചവടക്കാരനായാലും അല്ലെങ്കിൽ ബാക്കിയുള്ള ഏതൊരു സാധാരണക്കാരനായാലും കർഷകനായാലും അവന് നേരിട്ട് കയറി ചെല്ലാനും നേരിട്ട് അവന്റെ കാര്യങ്ങൾ പറയാനും അവന്റെ ബുദ്ധിമുട്ടുകൾ അവതരിപ്പിക്കാനും അവന്റെ സാമ്പത്തിക പ്രയാസങ്ങൾ നേരിട്ട് പറയാനും അതിനൊരു പരിഹാരം കാണാനുമുള്ള ഒരു ഇടമാണ് ശരിക്കും നമ്മുടെ സഹകരണ സ്ഥാപനങ്ങളും ഇത്തരം സഹകരണ ബാങ്കുകളും എന്നുള്ളത് നിസ്സംശയം പറയാം. നമ്മുടെ നാഷണലൈസ്ഡ് ബാങ്കുകളെ കുറിച്ച് നമുക്കറിയാം. ഇന്ന് സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് അല്ലെങ്കിൽ സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് മാറി ഒരു വലിയൊരു പ്രൊഫഷണലിസത്തിലേക്ക് പോയിരിക്കുകയാണ് ഈ നമ്മുടെ ഈ നാഷണലൈസ്ഡ് ബാങ്ക്. അവൻ സാധാരണക്കാരന് ഒരാളൊരു ലോണിന് ചെന്നാൽ നമുക്കറിയാം, ഒരു 3 കൊല്ലത്തെ അല്ലെങ്കിൽ 4 കൊല്ലത്തെ IT റിട്ടേൺസിന്റെ അടിസ്ഥാനത്തിലാണ് സാധാരണക്കാരെ അവർ സഹായിക്കാൻ തയ്യാറാകുന്നത്. പക്ഷെ നമ്മൾക്കായിട്ട് നമ്മൾക്ക് വേണ്ടി ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ് സഹകരണ പ്രസ്ഥാനങ്ങൾ. ആ സഹകരണ പ്രസ്ഥാനങ്ങളിൽ ഇത്തരം ഒരു കാര്യങ്ങളും നിങ്ങളോട് ആരും ചോദിക്കില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണ്, നിങ്ങളെ കൃത്യമായി അടയ്ക്കുന്നുണ്ടോ എന്ന് മാത്രമാണ് നമ്മുടെ ബാങ്ക് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ എപ്പോഴും സഹായിക്കാൻ, നിങ്ങളുടെ ഒപ്പം നിൽക്കാനും ഈ സഹകരണ ബാങ്കുകൾ അല്ലെങ്കിൽ നമ്മുടെ ബാങ്കുകൾ ഉണ്ടായിരിക്കും എന്നുള്ളത് ഒരു നിസ്സംശയം നമ്മുടെ മെമ്പർമാർക്ക് ഒരു വലിയ ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് കെ വാസുദേവൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി എസ് സാലു റിപ്പോർട്ട് അവതരിപ്പിച്ചു. V Sivadas, V Vijayalakshmi, C P Balachandran, K രതി എന്നിവരെ ഔട്ട്സ്റ്റാൻഡിംഗ് പെർഫോമർ അവാർഡ് നൽകി ആദരിച്ചു. സഹകരണ വകുപ്പ് നടത്തിയ പ്രസംഗ മത്സരത്തിൽ സംസ്ഥാനതല വിജയിയായ പി എസ് ഐറിനെയും ചടങ്ങിൽ അനുമോദിച്ചു. തെങ്ങും തറയിൽ ജോയ് അവതരിപ്പിച്ച മാജിക് ഏറെ ശ്രദ്ധേയമായിരുന്നു. വിജയലക്ഷ്മി ചടങ്ങിൽ നന്ദി പറഞ്ഞു. ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. A plus vision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.